പ്രതീക്ഷിച്ചുകൊണ്ടാണ് മത്സരരംഗത്തേക്ക് ഇറങ്ങുന്നത്. നല്ലൊരു ആത്മവിശ്വാസത്തിലാണ് എല്ലാവരും, അല്ലേ? സജീവമായിട്ട് ഒരു ഓളം സൃഷ്ടിക്കാൻ നമുക്ക് ആ വാർഡിൽ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അവിടുത്തെ ഒരു 10 വർഷത്തെ വികസന മുരടിപ്പിന് അന്ത്യം കുറിച്ചുകൊണ്ട് പ്രിയപ്പെട്ട സഖാവ് യമുന VS വിജയിച്ചു വരുമെന്നതിൽ യാതൊരു സംശയമില്ല. അഭിവാദ്യങ്ങൾ. അടുത്ത രണ്ടാമതായി നമ്മൾ മത്സരിക്കുന്ന വാർഡ് പ്ലാമ്പഴിഞ്ഞിയാണ്. പ്ലാമ്പഴിഞ്ഞിയിൽ നമുക്കൊരു വികസന തുടർച്ചയുണ്ടാകും. കഴിഞ്ഞ വർഷങ്ങളിൽ, കഴിഞ്ഞ പ്രാവശ്യം 5 വർഷം മുമ്പ് CPM-ൽ നിന്നും നമ്മൾ ചോദിച്ചു വാങ്ങിയ ഒരു വാർഡാണ്. ആ വാർഡിൽ സഖാവ് ശ്രീകുമാർ, മുരുകൻ എന്നറിയപ്പെടുന്ന ശ്രീകുമാറായിരുന്നു സ്ഥാനാർത്ഥി. അദ്ദേഹം ജയിച്ചു. ഇപ്രാവശ്യം വനിതാ സംവരണമാണ്. അദ്ദേഹത്തിന്റെ സഹധർമ്മിണി, സഹയാത്രികയായിട്ടുള്ള സെലിൻ പ്രഭയാണ് സ്ഥാനാർത്ഥി. വളരെയധികം എന്താണ് വികസന പ്രവർത്തനങ്ങൾ ചെയ്ത വാർഡായതുകൊണ്ട് തന്നെ ജനകീയത ഉള്ളതുകൊണ്ടും ആ വാർഡിൽ സ്ഥാനാർത്ഥി ജയിച്ചു വരും. എല്ലാവിധ ആശംസകളും നേരുന്നു. അഭിവാദ്യങ്ങൾ. അടുത്തതായി നമ്മുടെ ഒരു നാലാമത്തെ വാർഡ് വാഴ്ചൽ വാർഡാണ്. വാഴ്ചൽ വാർഡില് സഖാവ് SR സുരേന്ദ്രനാണ് സ്ഥാനാർത്ഥി. ദീർഘകാലം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ആ സ്ഥലം വാഴ്ചൽ മേഖലകളിൽ പിടിച്ചു നിർത്തിയ ഒരു ജനകീയ മുഖം കൂടിയാണ് SR Surendran. അദ്ദേഹം അവിടെ ഒരു സ്വന്തമായിട്ടൊരു സ്ഥാപനം, ഒരു കട കൂടെ നടത്തുന്നുണ്ട്. പ്രിയ സഖാവിന് എല്ലാവിധ ആശംസകളും വിജയാശംസകളും നേരുകയാണ്. ഇത്തവണ അല്ലേ ഇവിടെ നല്ലൊരു കോൺഗ്രസ് ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചു വന്നത്. ഇത്തവണ തീർച്ചയായിട്ടും നമുക്കവിടെ ഒരു ചെങ്കൊടി പാറിക്കാൻ സാധിക്കുമെന്നതിൽ യാതൊരു സംശയമില്ല. പ്രിയ സഖാവിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. അടുത്തതായിട്ട് പരിചയപ്പെടുന്നത് നമ്മുടെ ഒറ്റശേഖരമംഗലം ബ്ലോക്ക് ഡിവിഷനിലെ സ്ഥാനാർത്ഥി ശ്രീമതി ആര്യ ടീച്ചറെയാണ്. ആര്യ ടീച്ചറെ കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ 5 വർഷം മുമ്പ് ഒറ്റശേഖരമംഗലം ബ്ലോക്ക് ഡിവിഷനിൽ ഞാൻ സ്ഥാനാർത്ഥിയാവുന്ന സമയത്ത് ഒരു അധ്യാപകൻ എന്ന രീതിയിൽ, ഒരു പുതുമുഖം എന്ന രീതിയിൽ വലിയൊരു സ്വീകാര്യത കിട്ടി. അപ്പം അതിനെക്കാട്ടിയും ജനപ്രിയത നേടിയ ഒരു അധ്യാപക രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒട്ടനവധി ശിഷ്യസമ്പത്തുള്ള നമ്മുടെ പാർട്ടി കുടുംബത്തിലെ തന്നെ സുശീല സഖാവിന്റെ രണ്ടാമത്തെ മകൾ കൂടിയായിട്ടുള്ള ആര്യയെ,
വിദ്യാഭ്യാസ
അതെ, ആര്യ ഇപ്പം BEd ചെയ്യുവാണ്. മൈക്രോബയോളജി അല്ലേ? ബയോടെക്നോളജിയിൽ ബിരുദമുണ്ട്. അപ്പം എല്ലാവരുടെയും എന്താണ് അംഗീകാരത്തോടുകൂടി പ്രിയ സഖാവിനെ എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്.
എന്തെങ്കിലും
തീർച്ചയായിട്ടും ഒറ്റശേഖരം ബ്ലോക്ക് ഡിവിഷനിൽ ഒരു വികസന തുടർച്ച ഉണ്ടാകുമെന്നതിൽ യാതൊരു സംശയമില്ല. എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനി ഒരാളെ കൂടെ പരിചയപ്പെടുത്താനുണ്ട്. വേറെ ആരല്ല, സെൽഫ് ഇൻട്രൊഡക്ഷൻ ആണ്.
ഞാൻ പറയാം.
ഒറ്റശേഖരമംഗലം ഗ്രാമപഞ്ചായത്തിലെ പേരേക്കോണം വാർഡിൽ സ്ഥാനാർത്ഥിയാണ്. എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാകണം.
വെള്ളടാ വെള്ളടാ.
Hello.
അങ്ങനെ നമ്മുടെ വെള്ളറട ഗ്രാമപഞ്ചായത്തിൽ നമുക്ക് 5 വാർഡുകളാണ് നമുക്ക് മത്സരിക്കാനുള്ളത്. അതിൽ ഒരു വാർഡ് പുളിയൂർ ലോക്കൽ കമ്മിറ്റിയുടെ പരിധിയിലും ബാക്കി 4 വാർഡുകൾ വെള്ളറട ലോക്കൽ കമ്മിറ്റിയുടെ പരിധിയിലുമാണ്. ഇതിലെ ആദ്യം മണത്തോട്ടം വാർഡ്. നേരത്തെ തന്നെ മണത്തോട്ടം വാർഡിലെ മത്സരിച്ച് വാർഡ് മെമ്പറായി പ്രവർത്തിച്ച് പരിചയമുള്ള കുമാരി സജു നമ്മുടെ പാർട്ടി മണ്ഡലം സെക്രട്ടറി മെമ്പറായിരുന്ന SP Vinayakumar സാറിന്റെ ഭാര്യയാണ്. അടുത്തത് ആനപ്പാറ വാർഡ്. ആനപ്പാറ വാർഡ് സഖാവ് വിനുറാണി കഴിഞ്ഞ പ്രാവശ്യം നേരത്തെ കഴിഞ്ഞ മുമ്പത്തെ പ്രാവശ്യം ഒരിക്കൽ മെമ്പറായിരുന്ന ആളാണ്. വളരെ കാര്യക്ഷമമായിട്ട് പ്രവർത്തിച്ചു വരികയാണ്. സഖാവിന് വിജയാശംസ നേരുകയാണ്. തോലൂർ വാർഡ് നേരത്തെയും നമുക്ക് തോലൂർ വാർഡ് മെമ്പറായി പ്രതിനിധീകരിച്ച് വന്നിട്ടുള്ള തോലൂർ വാർഡിൽ തന്നെ ഒത്തിരി വികസനങ്ങൾ ചെയ്തിട്ടുള്ള ഒരു അൽഫോൺസ ടീച്ചറാണ്. ടീച്ചറിനെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അടുത്തത് കാക്കതുക്കി വാർഡാണ്. കാക്കതുക്കി വാർഡിൽ പുതുതായിട്ട് നമ്മളെ പാർട്ടി പട്ടണ കമ്മിറ്റി അംഗവും പിന്നെ എന്ന നിലയിൽ വളരെ നല്ല രീതിയിൽ മഹിളാ സംഘം നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു സഖാവാണ്. സഖാവിനെ കാക്കുതുക്കി വാർഡിന്റെ സ്ഥാനാർത്ഥിയായിട്ട് പരിഗണിക്കുന്നുണ്ട്.
വലിയ പുഷ്പം.
ഇതിന്റെ പേര് ലില്ലി പുഷ്പം എന്നാണ്. സഖാവിന് വിജയാശംസകൾ.
കിളിയൂർ ലോക്കൽ കമ്മിറ്റിയിൽ
എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കൂടെ പറഞ്ഞു.
കിളിയൂർ ലോക്കൽ കമ്മിറ്റിയിൽ ഒരു വാർഡേ ഉള്ളൂ. കഴിഞ്ഞ കാലങ്ങളിൽ മാനൂർ വാർഡായിരുന്നു. അത് നമ്മളിപ്പോൾ CPM എടുത്തു. അതിന് പകരമായി കള്ളിമൂട് വാർഡാണ്. കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിലുള്ള ഒരു സഖാവാണ്. ആ സഖാവ് യുവജന പ്രസ്ഥാന രംഗത്ത് നേരത്തെ DYFIയിലെല്ലാം പ്രവർത്തിച്ച സഖാവ് ഇപ്പോൾ അടുത്ത കാലത്തായി നമ്മളെ CPIയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നു. ആ സഖാവിനെയാണ് കള്ളിമൂട് വാർഡിൽ സ്ഥാനാർത്ഥിയാക്കിയത്. തീർച്ചയായിട്ടും അത് കഴിഞ്ഞ കാലങ്ങളിൽ ഇടതുപക്ഷം ജയിച്ചിട്ടുള്ള സീറ്റാണ്. ഇപ്രാവശ്യം വിജയം ഉറപ്പാണ്. ആ നിലയിലുള്ള പ്രവർത്തനമായി ആ സഖാവ് മുന്നോട്ട് പോകുന്നു. സഖാവ് ജയ ജയ സഖാവിനെ പരിഗണിക്കുന്നു.
സഖാക്കളെ, കള്ളിക്കാട് നമുക്ക് 3 വാർഡാണുള്ളത്. അതിൽ പിന്നെ ഒരു സഖാവ് സ്ഥാനപതി എത്തിയിട്ടില്ല, ചില അസൗകര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ബാക്കി ഇപ്പോൾ ഉള്ളത് സഖാവ് ശ്രീലേഖ. ഇത് ശ്രീലേഖ മത്സരിക്കുന്നത് പഞ്ചായത്ത് വാർഡിലാണ്. ശ്രീലേഖ മഞ്ചാടിമൂട് വാർഡിലാണ് ശ്രീലേഖ. അടുത്തത് സഖാവ് സുഖുവാണ്. അദ്ദേഹം മത്സരിക്കുന്നത് പെരിഞ്ഞാങ്കട വാർഡിലാണ്.
ലോക്കൽ കമ്മിറ്റി മെമ്പറായിരുന്നു, LC secretary ആയിരുന്നു, ഇപ്പോൾ AITUC ആണ്. പഴയ സഖാവാണ്.
അടുത്ത് സാനുമതിയാണ്. സാനുമതി ഇവിടെ എത്തിച്ചേർന്നില്ല. എല്ലാവർക്കും അറിയാം സാനുമതിയെ. നമ്മുടെ 30 വർഷം കൊണ്ട് ഈ രാഷ്ട്രീയ രംഗത്തെ പ്രവർത്തനം, അവിടുത്തെ പ്രസിഡന്റായി ദീർഘകാലം. അടുത്ത
എല്ലാവർക്കും നമസ്കാരം. ആര്യങ്കോട് ഗ്രാമപഞ്ചായത്ത് 3 വാർഡുകളിലാണ് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. ഒന്ന് മഞ്ചങ്കോട് വാർഡാണ്. മഞ്ചങ്കോട് വാർഡ് എന്ന് പറയുമ്പോൾ തുടർച്ചയായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അവിടെ സ്വാധീനിച്ച പല സ്ഥലങ്ങളിലായി ചിലമ്പറ, മഞ്ചങ്കോട് സീറ്റുകളിൽ തുടർച്ചയായി സ്ഥാനം ഉറപ്പിച്ചു തന്ന പ്രിയപ്പെട്ട ഒരു സഖാവാണ് അനീഷ് ചൈതന്യ. അദ്ദേഹമാണ് ഇപ്പോൾ മഞ്ചങ്കോട് വാർഡിൽ നിന്ന് മത്സരിക്കുന്നത്. അദ്ദേഹത്തിന് ഇപ്രാവശ്യവും വലിയൊരു വിജയം കിട്ടുമെന്നുള്ള ഉറപ്പിലാണ് പാർട്ടി ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹത്തെ വിജയാശംസകൾ നേർന്നുകൊണ്ട് മണ്ഡലം സെക്രട്ടറി ആദരിക്കുന്നു. അടുത്ത നമ്മുടെ വാർഡെന്ന് പറയുന്നത് ചിലമ്പറ വാർഡാണ്. കഴിഞ്ഞ പ്രാവശ്യം അതിന് മുമ്പേ നമ്മുടെ പഞ്ചായത്തിൽ ചിലമ്പറ വാർഡിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് വിട്ടുപോയി.
സുവർണ
അതിനു മുമ്പ് ലീല സഖാവായിരുന്നു നമ്മുടെ പഞ്ചായത്തിന്റെ, ആര്യങ്കോട് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ലീല സഖാവാണ് ചിലമ്പറ വാർഡിനെ പ്രതിനിധീകരിച്ചിരുന്നത്. ഇപ്പോൾ ഏകദേശം 10 വർഷക്കാലം കൊണ്ട് മാറ്റും പിന്നെ തുടർച്ചയായി ലേഡീസുമായിട്ടൊക്കെ പ്രവർത്തിക്കുന്ന സഖാവ് സുനിതയാണ്. തീർച്ചയായും അവിടെ ഒരു ഉജ്ജ്വല വിജയം ഉണ്ടാകുന്ന പ്രതീക്ഷയുണ്ട്. അത് തന്നെ നടക്കും. സുനിതയെ ഈ ഇതിലേക്ക് വേണ്ടി സ്വീകരിക്കാൻ വേണ്ടി ക്ഷണിക്കുകയാണ്. അടുത്തതായി നമ്മുടെ മൈലച്ചൽ വാർഡിലാണ് മത്സരിക്കുന്നത്. സഖാവ് ഗീതയാണ് മത്സരിക്കുന്നത്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഇടതുപക്ഷ 25 വർഷങ്ങൾക്ക് ശേഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പിടിച്ചെടുത്ത ഒരു സീറ്റാണ് മൈലച്ചൽ. മൈലച്ചൽ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്കറിയാം, ശ്രീമതി ശശികലയായിരുന്നു അവിടുത്തെ വാർഡ് മെമ്പർ. ഇപ്പോൾ ആ സീറ്റിലേക്ക് ശ്രീമതി ഗീതയാണ് ഞങ്ങൾ പാർട്ടി നിർദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വിജയം ഉറപ്പാണ്. വിജയിക്കുക തന്നെ ചെയ്യാൻ ശ്രീമതി ഗീതയെ.
സാറിന്റെ ഭാര്യ എവിടെയാണ്?
അമ്പൂരി, അമ്പൂരി.
അമ്പൂരി, അമ്പൂരി.
purushothaman.
എങ്ങനെയാണ് പേര്?
ഞങ്ങൾ പുറത്ത്
പ്രിയ സാറ്, അമ്പൂരി നമ്മൾ 4 പഞ്ചായത്ത് വാർഡിലാണ് മത്സരിക്കുന്നത്. ഒരു ബ്ലോക്ക് ഡിവിഷനിലുമാണ് മത്സരിക്കുന്നത്. അമ്പൂരിയിലെ 4 വാർഡിൽ നിലവിലെ പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ മത്സരിക്കുന്ന നമ്മുടെ പ്രീതകുമാരിയാണ്.
ശ്രീറാം.
പ്രീതകുമാരി അവിടുത്തെ ഒരു ആശാപ്രവർത്തകരും നല്ല സജീവമായി നിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. അടുത്തതായിട്ട് തേക്കുവാര വാർഡിൽ നമ്മൾ മത്സരിക്കുന്നത് നമ്മുടെ പ്രിയ സഖാവ്. ആ സഖാവ് നമ്മുടെ ഈ പാർട്ടിയുടെ എല്ലാ കാര്യങ്ങളിലും കഴിഞ്ഞ സംഘം തെരഞ്ഞെടുപ്പിലൊക്കെ സജീവമായി നിലനിർത്തുക ഒരു സഖാവാണ്. അത് വീണ. അടുത്ത് നമ്മുടെ തുടിയങ്കോണം വാർഡിൽ നമ്മളൊരു ചെറുപ്പക്കാരനെ തന്നെ നിർത്തിയിട്ടുണ്ട്. അത് ജിമ്മി ജോൺ എന്നാണ് പേര്.
ജോമി ജോൺ.
ജോമി ജോൺ, ജോമി ജോൺ എന്നാണ് പേര്.
ഒരാളോട് വന്നില്ല.
ജിമ്മി ചേട്ടനാണ്.
ഇനി ഒരാൾ ഇല്ല, വന്നില്ല, പോയി.
ഒരാളുള്ളത് തോമസ് മാത്യു ആണ്. നമ്മൾ ആദരിച്ച് നേരത്തെ വിട്ടു. നമ്മുടെ MLAയുടെ ഒരു കമ്മിറ്റി ഉള്ളത് കൊണ്ട് പറഞ്ഞു വിട്ടതാണ്. അങ്ങനെ
എല്ലാവരും
എല്ലാം ആയിട്ടുണ്ട്. ബ്ലോക്ക് ഡിവിഷൻ ഉച്ചയോട് കൂടി.
സ്ഥാനാർത്ഥികളെല്ലാം പുറത്തിറങ്ങി നമുക്ക് ഫോട്ടോ എടുത്തിട്ട് പോകാം.
ഓക്കെ.
ഇനി ആ ഒരു സെക്കൻഡ് ഇരിക്കണേ, ഒന്നിരിക്കണേ, ഒന്നിരിക്കണേ, ഒന്നിരിക്കണേ.